KrishnaKripaSagaram.
കണ്ണൻ ഉടച്ച മൺകലങ്ങൾക്ക് പകരം ഗോപസ്ത്രീകൾക്ക് ഓട്ടുപാത്രങ്ങളും പിച്ചളപ്പാത്രങ്ങളും യശോദ സമ്മാനിക്കുന്നു. ഒളിഞ്ഞുനിന്ന് ഉറിപിടിച്ച ഗോപസ്ത്രീയുടെ പാൽക്കലം കണ്ണൻ ഓടക്കുഴലാൽ കുത്തി ഉടച്ച് ഗോപാലർക്ക് ആവോളം ക്ഷീരം നൽകി. തൻ്റെ മുലപ്പാൽ പാനം ചെയ്യുന്നത് കണ്ണൻ മാത്രം. പൈക്കിടാങ്ങൾ കുടിക്കാറില്ല. ആ നിലയ്ക്ക് പൈക്കിടാങ്ങൾക്ക് അവകാശപ്പെട്ട പാൽ കണ്ണൻ അകിടിൽ നിന്ന് പാനം ചെയ്യുന്നത് ശരിയോ? യശോദ കണ്ണന് മുന്നിൽ ന്യായം വെച്ചു. പൈക്കിടാവിന് വിധിക്കപ്പെട്ട പാൽ അമ്മ കറന്നെടുക്കാമോ? കണ്ണൻ്റെ മറുന്യായം യശോദയുടെ നാവടക്കി. ബലരാമനോട് അമ്പിളിമാമനെ കളിക്കോപ്പായി ആവശ്യപ്പെടുന്ന കണ്ണൻ. അസാധ്യമെന്ന് തീർത്തു പറഞ്ഞ ബലരാമന് ചന്ദ്രബിംബത്തെ കൈക്കുടന്നയിൽ വരുത്തി സുസാധ്യമെന്ന് തെളിയിച്ചു കൊടുത്തു കണ്ണൻ. കൊടുക്കാൻ മനസ്സുള്ളവരുടെ വെണ്ണ കണ്ണൻ ആഗ്രഹിക്കാറില്ല. വിമനസ്സുകളുടെ നവനീത ക്ഷീരങ്ങൾ അപഹരിക്കുകയും ചെയ്യും. മറ്റൊരു സംഘം ഗോപികമാരുടെ കണ്ടെത്തൽ. നറുനിലാവഴകുള്ള വെണ്ണയ്ക്ക് പകരം ചെഞ്ചുണ്ടുകളാൽ ചുടുമുത്തം നൽകി കണ്ണൻ അവരെയും പുളകിതരാക്കി.
വെണ്ണ തരണമെങ്കിൽ കണ്ണനൊരു സമ്മാനം തരണം.
ഉം.
ഞങ്ങൾക്കൊരു ഉമ്മ തരണം. സമ്മതിച്ചോ?
ഉം, സമ്മതിച്ചു.
ഉം. ഉം.
ഉം. ഉം. ഉം.
മതി ഉണ്ണിക്കണ്ണ, മതി.
എന്താ നാമാകുന്ന ഉണ്ണിക്കണ്ണന്റെ ചുംബനങ്ങൾ ദേവിക്ക് മടുത്തുവോ?
ആ ഗോപസ്ത്രീകൾ എത്രയോ ഭാഗ്യവതികളാണ്.
അതെ, അവർ തികഞ്ഞ പുണ്യവതികളുമാണ്.
ദേവാ, ഈ ഗോപസ്ത്രീകൾ നിത്യവും ഉണ്ണിക്കണ്ണന്റെ സാമീപ്യവും സ്പർശവും സ്നേഹവും ഒക്കെ അനുഭവിക്കുന്നവരാണല്ലോ. എന്നിട്ടും കണ്ണനെ എടുത്ത് ഓമനിക്കാനുള്ള അവസരം ഉണ്ടാവുമ്പോ അവർ തമ്മിൽ മത്സരിക്കുന്നു. ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന് തിക്കി തിരക്കുന്നു. മറുകൈയിലേക്ക് കണ്ണനെ കൈമാറാൻ മടിക്കുന്നു. ഓരോ തവണ കൃഷ്ണസ്പർശമുണ്ടാകുമ്പോ അവർക്കൊക്കെ ഏതോ പുത്തനുണർവും ഉന്മാദവും നിർവൃതിയുമൊക്കെ അനുഭവവേദ്യമാകുന്നുവെന്ന് ഞാൻ അറിയുന്നുണ്ട്. അതിന്റെ പൊരുളെന്താണ്?
അതൊരു പ്രപഞ്ച സത്യമാണ്, ഒപ്പം രഹസ്യവും.
സന്ദേഹിക്കണ്ട, ദേവിയെ അറിയിക്കാനാകാത്ത ഒരു രഹസ്യവും നമുക്കില്ല. ദേവി, കൃഷ്ണസ്പർശമുണ്ടാകുമ്പോൾ ഗോപസ്ത്രീകൾ അനുഭവിക്കുന്ന വികാരം മാതൃത്വത്തിൻ്റേതല്ല. തങ്ങളുടെ മനസ്സുകളിൽ അഭിരമിക്കാൻ കൊതിച്ച് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാമുകന്റെ സാന്നിധ്യമാണ്.
കാമുകന്റെ സാന്നിധ്യമോ?
അതെ, ഓരോ ഗോപസ്ത്രീകളും കണ്ണനെ തങ്ങളുടെ കാന്തനായി കാണുന്നു. ഓരോരുത്തരും കണ്ണൻ തനിക്കു മാത്രം സ്വന്തമെന്ന് വിശ്വസിച്ച് ആശ്വസിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നു എന്ന് ധരിച്ചാലും.
എന്താ ദേവാ ഞാനീ കേൾക്കുന്നത്? മുലകുടി മാറാത്ത കുഞ്ഞിൽ കാമുക സാന്നിധ്യമോ? അവന്റെ സ്പർശം കാമപൂരണത്തിനുള്ള കാമനയെ ത്രസിപ്പിക്കുന്നുവെന്നോ? വളരെ വിചിത്രമായിരിക്കുന്നല്ലോ ദേവാ.
ദേവി, നാം പറഞ്ഞിട്ടില്ലേ എല്ലാറ്റിനും കാര്യകാരണ ബന്ധമുണ്ടെന്ന്? എല്ലാ ജനനത്തിനും മരണത്തിനും വൃദ്ധിക്കും ക്ഷയത്തിനും ആഗ്രഹത്തിനും വിരക്തിക്കുമൊക്കെ പൂർവാപര ജന്മഹേതുവുണ്ടെന്ന്. ഈ ഗോപസ്ത്രീകളെല്ലാം നമ്മുടെ ഭക്തന്മാരായ മഹർഷിമാരുടെ അനന്തര ജന്മമാണെന്ന് ദേവി മനസ്സിലാക്കിയാലും.
മഹർഷിമാരുടെ അനന്തരജന്മമോ?
അതെ, സർവസംഗ പരിത്യാഗികളായി വിഷ്ണുപദം പോകാൻ തപസ്സനുഷ്ഠിക്കുന്ന അസംഖ്യം മഹർഷിമാർ നിശബ്ദതയുറഞ്ഞ നിഗൂഢ നികേതനങ്ങളിലും ഗിരിഗഹ്വരങ്ങളിലും പാറക്കെട്ടുകളിലും താഴ്വാരങ്ങളിലും അരയാൽ ചുവടുകളിലുമൊക്കെ അത്തരം മഹാതപസ്സുകളെ ദേവി കാണുന്നില്ലേ? എങ്കിൽ കണ്ടോളൂ.
സത്യമേവ ജയതി നാനൃതം സത്യേന പാന്ഥാ നിതതോ ദേവയാന. യേനാക്രമാൻ ദൃശ്യയോ ഹ്യാപ്തകാമ യത്ര തത്സത്യസ്യ പരമം നിധാനം. ബ്രഹ്മാശ്ച തദ്ദിവ്യമചിന്യരൂപം സൂക്ഷ്മാച്ച തൽസൂക്ഷ്മതരം വിഭാതി. ദൂരാസു ദൂരെ തദിഹാന്തികേ ച പശ്യച്ചിഹൈവ നിഹിതം ഗുഹാ.
ഭഗവത് ദർശനാർത്ഥം കൊടും തപമനുഷ്ഠിക്കുന്ന മഹായോഗികളെ കണ്ടുവോ ദേവി?
കണ്ടു. അവരുടെ മനസ്സുകളെ അങ്ങ് വജ്രത്തേക്കാൾ കഠിനമാക്കിയിരിക്കുന്നു. കൊടും താപവും വൃഷ്ടിയും മഞ്ഞും തണുപ്പും ഒന്നും അവരുടെ ഏകാഗ്രതയെ ഭഞ്ജിക്കുന്നില്ലല്ലോ ദേവാ. തികഞ്ഞ അമാനുഷ്യന്മാർ തന്നെ.
അവരെപ്പോലുള്ള സംയമനികളായ യോഗിമാരാണോ അത്രയ്ക്കൊന്നും സംയമനമില്ലാത്ത ഗോപസ്ത്രീകളായി വന്ന് പിറന്നിരിക്കുന്നത്? എങ്കിൽ ആ കഥ അങ്ങയുടെ നാവുകൊണ്ട് തന്നെ കേൾക്കാൻ എന്നിൽ വലുതായൊരു മോഹം ജനിച്ചിരിക്കുന്നു. ദയവായി ദേവനത് ചൊന്നാലും.
ദേവി, ഗോപികമാർ പല വിഭാഗക്കാരുണ്ടെന്നറിയുക. ഋഷിരൂപ ഗോപികമാർ, കൗസല ഗോപികമാർ, യജ്ഞസീതാ ഗോപികമാർ, ദേവാംഗന ഗോപികമാർ, ജലാന്തര ഗോപികമാർ, ശ്രുതിരൂപ ഗോപികമാർ, അങ്ങനെ പല വിഭാഗക്കാർ.
എനിക്ക് കേൾക്കേണ്ടത് ഋഷിരൂപ ഗോപികമാരുടെ കഥയാണ് ദേവ.
പറയാം. വങ്കദേശത്ത് മംഗളനെന്നു പേരായ ഒരു ഗോപനുണ്ടായിരുന്നു.
ഉം.
ധനവാനും പണ്ഡിതശ്രേഷ്ഠനും ദാനശീലനുമായിരുന്നു മംഗളൻ. ഒൻപത് ലക്ഷം പശുക്കളുടെ അധിപനുമായിരുന്നു.
അപ്പോൾ മംഗളൻ തികഞ്ഞ ഒരു ഗോപവംശജൻ തന്നെ ആയിരുന്നു അല്ലേ?
അതെ, പശുവിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഭാര്യമാരുടെ കാര്യത്തിലും മംഗളൻ സമ്പന്നനായിരുന്നു. മംഗളന് അയ്യായിരം ഭാര്യമാരുണ്ടായിരുന്നു. സുന്ദരികളും സുചരിതകളുമായ ഭാര്യമാർ. ഭർത്താവിന്റെ അഭ്യുന്നതിക്കു വേണ്ടി മുറ തെറ്റാതെ കർമ്മങ്ങളും വ്രതങ്ങളും അനുഷ്ഠിച്ചു വന്നു. സന്തോഷവും സമാധാനവും പരസ്പര ഐക്യവും കൊണ്ട് മംഗളന്റെ കുടുംബം നാൾക്കുനാൾ അഭിവൃദ്ധി പ്രാപിച്ചു. പക്ഷേ പെട്ടെന്നാണ് ദുർവിധി മംഗളന്റെ കുടുംബത്തിൽ ദുരന്തങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിയത്.
എന്ത് സംഭവിച്ചു ദേവാ?
ഏതോ അജ്ഞാത രോഗം ബാധിച്ച് പശുക്കളേറെയും ചത്തൊടുങ്ങി. ശേഷിച്ച പശുക്കൾ കൊള്ളയടിക്കപ്പെട്ടു. നിത്യവൃത്തിക്കു പോലും ഒരു തുള്ളി ക്ഷീരമില്ലാത്ത അവസ്ഥ. അപ്പോഴാണ് മറ്റൊരിടിത്തീ വീണത്. മംഗളന്റെ സ്വത്തുക്കളെല്ലാം രാജാവിനാൽ പിടിച്ചെടുക്കപ്പെട്ടു.
അയ്യോ, വളരെ കഷ്ടമായല്ലോ ദേവാ. അല്ലെങ്കിലും സജ്ജനങ്ങൾക്ക് അങ്ങ് കൂട്ടത്തോടെയാണല്ലോ ആപത്ത് സമ്മാനിക്കുന്നത്.
അതൊക്കെ വിധിവിഹിതങ്ങളല്ലേ ദേവി. സംഭവിക്കേണ്ടതെല്ലാം സംഭവിക്കണമല്ലോ.
ആ, എന്നിട്ട് മംഗളന്റെ കഥ കേൾക്കട്ടെ.
സ്വത്തുക്കളും ധനധാന്യങ്ങളും നഷ്ടപ്പെട്ട് നിന്ദ്യനും ദരിദ്രനുമായി കഴിയുന്ന സമയത്താണ് മംഗളന്റെ ഭാര്യമാരെല്ലാം ഗർഭം ധരിച്ചത്. അവർ പ്രസവിച്ചു. എല്ലാം പെൺകുഞ്ഞുങ്ങൾ.
അയ്യായിരം ഭാര്യമാർ പ്രസവിച്ചത് അയ്യായിരം പെൺകുഞ്ഞുങ്ങളോ?
അതെ, അഷ്ടിക്ക് വകയില്ലാത്ത മംഗളന്റെ കുടുംബത്തിൽ മത്സരിച്ചു വളരുന്ന അയ്യായിരം പെൺകുഞ്ഞുങ്ങൾ. ആ പിതാവിന്റെ മനോനില ആർക്ക് വിവരിക്കാനാകും ദേവി?
നാരായണ നാരായണ.
സ്വാഗതം ബ്രഹ്മർഷേ.
ഋഷിഗോപികാചരിതം പൂർത്തിയാക്കുന്നതിനു മുൻപാണല്ലോ നാം വന്നത്. കഥയുടെ രസച്ചരട് മുറിഞ്ഞതിൽ ദേവിക്ക് എന്തെങ്കിലും അഹിതമുണ്ടോ ആവോ?
ഇല്ലേയില്ല. നാരദരെപ്പോഴും വരുന്നത് രസച്ചരടുകൾ മുറിക്കാനും മറ്റ് കർമ്മച്ചരടുകൾ കൂട്ടിബന്ധിക്കാനുമാണല്ലോ.
നാരായണ നാരായണ.
നാരദർ എല്ലാ ചരിതങ്ങളും അറിയുന്നവനാണല്ലോ. ശേഷിച്ച ചരിതങ്ങൾ നാരദൻ തന്നെ മൊഴിഞ്ഞാലും.
ആകട്ടെ. നാരായണ നാരായണ. അയ്യായിരം പെൺകുട്ടികൾ പണവും കനകവും മറ്റു വിഭവങ്ങളും നൽകി കന്യകമാരെ എങ്ങനെ വിവാഹിതരാക്കാമെന്ന ചിന്തയാൽ മംഗളൻ അനുനിമിഷം നീറിപ്പുകഞ്ഞുകൊണ്ടിരുന്നു. ആ സന്ദർഭത്തിലാണ് ജയനെന്നു പേരായ ഒരു ഗോപവംശക്കാരൻ മംഗളന്റെ ഗേഹത്തിൽ അതിഥിയായി എത്തിച്ചേർന്നത്. അതിഥിയായി വന്ന ജയൻ ഒരു ഗോപവംശക്കാരനാണെന്ന് നാം പറഞ്ഞുവല്ലോ. ഗോപരുടെ വംശനാഥൻ സാക്ഷാൽ നന്ദഗോപരും. മംഗളന്റെ കന്യകമാരുടെ സംരക്ഷണ ചുമതല നന്ദഗോപരെ ഏൽപ്പിക്കണമെന്നും നന്ദഗോപർ അവരെ യഥാവിധി വിവാഹം കഴിപ്പിച്ചയക്കുമെന്നും ജയൻ മംഗളനെ അറിയിച്ചു. അപ്രകാരം മംഗളൻ പുത്രിമാരുമായി നന്ദഗോപരെ സമീപിക്കുകയുണ്ടായി.
എന്നിട്ട് നന്ദഗോപർ അവരെ സ്വീകരിച്ചുവോ?
സ്വീകരിച്ചു. മംഗളന്റെ ദുരവസ്ഥ കേട്ട് മനസ്സലിഞ്ഞ നന്ദഗോപർ സ്വന്തം പുത്രിമാരായി തന്നെ ആ കന്യകമാരെ സ്വീകരിച്ചു. തൊഴുത്തിൽ നിന്നും ചാണകം വാരി വൃത്തിയാക്കുന്ന തൊഴിലിൽ അവരെ ഏർപ്പെടുത്തുകയും ചെയ്തു. ദേവി, ഇന്ന് അമ്പാടിയിൽ കാണുന്ന ഗോപസ്ത്രീകളിൽ ഒരു വിഭാഗം നമ്മുടെ കഥയിലെ മംഗളന്റെ പുത്രിമാരാണെന്ന് മനസ്സിലായില്ലേ?
മനസ്സിലായി. എന്നാലും ഒരു സന്ദേഹം ബാക്കി നിൽക്കുന്നു.
എന്താണ് ദേവി?
അങ്ങ് പറഞ്ഞല്ലോ, ഋഷിരൂപ ഗോപസ്ത്രീകളെല്ലാം അങ്ങയെ തപം ചെയ്ത യോഗിമാരുടെ അവതാരമാണെന്ന്. ആ കഥ നാരദർ പറഞ്ഞില്ലല്ലോ.
നാരായണ നാരായണ. ആ കഥ അങ്ങ് തന്നെ വെളിപ്പെടുത്തിയാലും.
ദേവി, ത്രേതായുഗത്തിൽ നാം ദശരഥപുത്രനായ ശ്രീരാമനായി അവതരിക്കുകയുണ്ടായല്ലോ. അന്ന് ദണ്ഡകാരണ്യത്തിൽ തപസ് ചെയ്തിരുന്ന യോഗിമാർക്ക് നാം വരം നൽകുകയുണ്ടായി.
ആ.
അവരൊക്കെ മംഗളന്റെ പുത്രിമാരായി ഭവിക്കട്ടെ എന്ന്. മംഗളന്റെ ഭാര്യമാർ പ്രസവിച്ച അയ്യായിരം കന്യകമാരും നമ്മുടെ വരപ്രസാദമനുസരിച്ച് യോഗിമാർക്ക് കിട്ടിയ പുനർജന്മമാണെന്ന് ദേവിക്കിപ്പോ മനസ്സിലായില്ലേ? ഭഗവത് ദർശനവും സ്പർശനവും സാമീപ്യവും കൊതിച്ചിരുന്ന യോഗിമാർ ഇന്ന് ഗോപസ്ത്രീകളായി ഉണ്ണിക്കണ്ണനിലൂടെ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. മുലകുടി മാറാത്ത കണ്ണനിൽ ഗോപസ്ത്രീകൾ കാമുക സാന്നിധ്യം അനുഭവിച്ച് സായുജ്യമടയുന്നതിന്റെ പിന്നിലുള്ള പൊരുൾ എന്താണെന്ന് ദേവിക്കിപ്പോൾ മനസ്സിലായില്ലേ?
സുഹൃതികളായ ഗോപസ്ത്രീകൾക്ക് മേൽക്കുമേൽ സുഹൃതം ലഭിക്കട്ടെ. ദേവാ, ആശ്രിത വത്സലനായ അങ്ങ് ഭക്തരുടെ ആഗ്രഹപൂരണത്തിനായി എന്തെല്ലാം മായാവിലാസങ്ങളാണ് കാട്ടുന്നത്. എല്ലാം അപരിമേയവും അതിവിചിത്രവുമായ പ്രപഞ്ച സത്യങ്ങൾ തന്നെ.
നാരായണ നാരായണ.
കഥാകഥനത്തിനിടയിൽ നാരദരുടെ ആഗമനോദ്ദേശം ചോദിക്കാൻ മറന്നു.
ദേവാ, നാം ഭൂലോകത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്, അമ്പാടിയിലേക്ക്. അങ്ങയുടെ ശിശുവായ ഉണ്ണിക്കണ്ണന്റെ രൂപം നമുക്ക് ദർശിക്കേണ്ടിയിരിക്കുന്നു. ആ, അതിനു മുമ്പായി ഒരു സംശയനിവർത്തി വരുത്തുവാനാണ് നാം ഇങ്ങോട്ട് വന്നത്.
നാരദർക്കും സംശയമോ? നല്ല കഥ. ആ, ചോദിച്ചോളൂ.
അങ്ങ് മനുഷ്യനായി ഭൂമിയിൽ അവതാരം ചെയ്യുമ്പോൾ ലക്ഷ്മീദേവിയും മനുഷ്യസ്ത്രീയായി അവതരിക്കാറുണ്ടല്ലോ. ഇപ്പോൾ ഉണ്ണിക്കണ്ണന്റെ സഖിയായി ലക്ഷ്മീദേവി ഏതു രൂപത്തിൽ എവിടെ അവതരിച്ചിരിക്കുന്നുവെന്ന് അങ്ങ് അരുളി ചെയ്താലും.
ഉം. ഉം. നാരദരെ, ഈ പ്രപഞ്ചത്തിൽ അങ്ങയ്ക്കറിയാൻ സാധിക്കാത്തതായി എന്ത് സംഗതിയാണുള്ളത്? ലക്ഷ്മീദേവി ഭൂമിയിൽ നമ്മുടെ സഖിയായി അവതരിച്ചു കഴിഞ്ഞു. അവൾ ആരാണെന്നും എവിടെയാണെന്നുമൊക്കെ അങ്ങ് ദിവ്യദൃഷ്ടി കൊണ്ട് വഴിയെ ധരിക്കുന്നതായിരിക്കും.
നാരായണ നാരായണ
ഭൂലോകത്തേക്ക് യാത്രയായാലും
നാരായണ നാരായണ
മംഗളം ഭവിക്കട്ടെ.
നാരായണ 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 നാരായണ.
ത്രികാലജ്ഞാനിയായ ദേവർഷി, അങ്ങയുടെ പാദസ്പർശത്താൽ അമ്പാടി ധന്യമായിരിക്കുന്നു. ത്രിലോകസഞ്ചാരിയായ അങ്ങയ്ക്ക് ഗോകുലത്തിന്റെ സഹസ്രകോടി പ്രണാമം.
സർവമംഗളം ഭവന്തു.
മഹാമുനെ, ഉപവിഷ്ടനായാലും.
നാരായണ നാരായണ.
നാരായണ നാരായണ. ഐശ്വര്യദേവത കവാടത്തിൽ കാവൽ നിൽക്കുന്ന അമ്പാടി കണ്ട് മനം നിറഞ്ഞു. ഗോപവാടങ്ങളെക്കാളേറെ ഗോശാലകൾ, മന്ദം മന്ദമായി വീശുന്ന സമീരനിൽ പഞ്ചഗവ്യഗന്ധം, മന്ഥരങ്ങളിളകുന്ന മധുരോദാരനാദം, മന്ദിരങ്ങൾ ഓരോന്നും ഓരോ ക്ഷീരസാഗരം പോലെ. നാരായണ നാരായണ. ആനന്ദലബ്ധിക്കിനി എന്തു വേണ്ടു?
എല്ലാം അനന്തശായിയുടെ കൃപാകടാക്ഷം. മഹാമുനെ, അമ്പാടിയെ വാഴ്ത്തി സ്തുതിച്ച അങ്ങയുടെ സദ്വാണികൾക്ക് മുന്നിൽ ദാനം വയ്ക്കാൻ ഈയുള്ളവന്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് ധരിച്ചാലും.
ആ, ഉണ്ടല്ലോ നന്ദഗോപരെ. വാമനമൂർത്തിയെപ്പോലെ സർവവും ദാനം ചോദിക്കാനല്ല നാം വന്നിരിക്കുന്നത്. നമുക്ക് ദാനം ഒന്നേ വേണ്ടൂ. അത് നൽകേണ്ടതോ നമ്മുടെ നേത്രങ്ങൾക്കും. രാമകൃഷ്ണന്മാരെ ദർശിച്ച് സായുജ്യമടയാൻ, ആത്മനിർവൃതി നേടാൻ അനുവാദമുണ്ടാകണം മഹാരാജൻ.
ദേവർഷിയായ അങ്ങേക്ക് ഇവിടുത്തെ ഉണ്ണികളെ ദർശിച്ച് ആത്മനിർവൃതി നേടണമെന്നോ? ഇവിടുത്തെ ഉണ്ണികൾ അത്രയ്ക്ക് പുണ്യം ചെയ്തവരാണോ മഹാത്മൻ?
അല്ല, നാം ഒരു സാമാന്യ തത്വം പറഞ്ഞെന്നേ ഉള്ളൂ. ബാലകദർശനമേതും പ്രിയങ്കരമാണല്ലോ. ഗോകുല ബാലകന്മാരായാലോ അതിശ്രേഷ്ഠം. നാരായണ നാരായണ.
ദേവി, ഉണ്ണികളെ കൂട്ടി വരൂ.
രോഹിണി ദേവി, വിരഹദുഃഖം ഇനിയും മാറിയിട്ടില്ല അല്ലേ? എല്ലാം ജഗൽപിതാവിന്റെ കൽപ്പിതങ്ങളാണെന്ന് കരുതിയാലും കംസഭീതിയിൽ നിന്ന് മധുര വിമുക്തമാകാൻ ഏറെക്കാലമൊന്നും വേണ്ടിവരില്ല. അപ്പോഴീ അജ്ഞാതവാസത്തിന്റെ പൊരുൾ എന്തായിരുന്നുവെന്ന് ദേവിക്ക് ബോധ്യപ്പെടുന്നതായിരിക്കും. അതുവരെ അമ്പാടി തന്നെ ശരണം. നന്ദാദികൾ തന്നെ പ്രിയ ബന്ധുക്കൾ. ദേവിക്ക് എത്രയും പെട്ടെന്ന് വസുദേവ സംഗമം ഉണ്ടാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നാരായണ നാരായണ. നാരായണ നാരായണ. ആഹാ, ഈ ദർശനം എന്ത് നയനാനന്ദകരം, എത്ര ചേതോഹരം. ഈരേഴുലകിനും അധിപനായ ദേവദേവേശ, കൃഷ്ണാവതാരം അതിമനോജ്ഞമായിരിക്കുന്നു. വന്ദിക്കാൻ കരങ്ങൾ വെമ്പുന്നു. പാടില്ലല്ലോ, അകമേ വന്ദനം. നാരായണ.
ഉണ്ണികളെ, ദേവർഷിയെ നമസ്കരിക്കൂ.
ആഹാ, ആ, ആദിശേഷ ഭഗവാന്റെ സ്പർശം നമ്മുടെ പാദങ്ങളിൽ. നാരദർക്കിത് മഹാപുണ്യം.
കണ്ണാ, ഉം.
നാരായണ നാരായണ കൃഷ്ണ നാരായണ നാരായണ.
പൂർവജന്മ കർമ്മബന്ധങ്ങളുടെ അദൃശ്യമായ ചരട് അത് ആദിമധ്യാന്ത വിഹീനമായി നീളുന്നു. വാസരം തൊട്ട് വത്സരം വരെ, മന്വന്തരം മുതൽ മന്വന്തരം വരെ, യുഗം തൊട്ട് യുഗം വരെ. അതിൽ സുഖദുഃഖങ്ങളുടെ സുഗന്ധ ദുർഗന്ധ താരുക്കൾ കോർത്തിണക്കി മാല്യം തീർത്തുകൊണ്ടിരിക്കുന്നു വിരാട് പുമാൻ. നൈരന്തര്യ ചരട് ഭേദിക്കാനും പുതിയ കർമ്മച്ചരട് കോർത്തിണക്കാനും ഇടയ്ക്കിടെ ദേവർഷിയുമെത്തുന്നു, ഓംകാരപ്പൊരുളിൻ്റെ ഓർമ്മത്തെറ്റ് തിരുത്തുവാനെന്ന പോലെ.